മലയാളി സിനിമാ പ്രേക്ഷകർ എന്നും ഓർക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങളുമായി സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന താരമാണ് മുക്ത. അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്ത സ്വരം എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന മുക്തയ്ക്ക് അതിവേഗം സിനിമയിൽ അവസരം ലഭിച്ചു. ആദ്യം സഹനടിയായാണ് പ്രത്യക്ഷപ്പെട്ടതെങ്കിലും 2005-ൽ കമൽ സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രം താരത്തിന്റെ കരിയറിൽ വലിയ ബ്രേക്കായി മാറി. കേരളത്തിൽ യഥാർത്ഥത്തിൽ നടന്ന സൂര്യനെല്ലി കേസ് എന്നറിയപ്പെടുന്ന പീഡന കേസിലെ ആധാരമാക്കിയുള്ള ചിത്രമായിരുന്നു അച്ഛനുറങ്ങാത്ത വീട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് താരം ആ കഥാപാത്രം ചെയ്തതെങ്കിലും കൂടെ അഭിനയിച്ച എക്സ്പീരിയൻസ് ആയ അഭിനേതാക്കൾക്കൊപ്പം മികച്ച രീതിയിൽ കഴിവ് തെളിയിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് നിരവധി അന്യഭാഷാ ചിത്രങ്ങളിലും നായികയായി താരം തിളങ്ങി. പ്രധാനമായും വിശാൽ നായകനായ താമരഭരണിയിലെ കഥാപാത്രമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. താമരഭരണിയിലെ കറുപ്പാന കയ്യാലെ എന്ന പാട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേപോലെ സൂപ്പർ ഹിറ്റായിരുന്നു. വിവാഹശേഷമാണ് മുക്ത സിനിമയിൽ നിന്നും വലിയൊരു ബ്രേക്ക് എടുത്തത്. പ്രശസ്ത പിന്നണി ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയെയാണ് മുക്ത വിവാഹം ചെയ്തത്. ഇരുവർക്കും കിയാര എന്നു പേരുള്ള ഒരു പെൺകുഞ്ഞുമുണ്ട്. സിനിമയിൽ നിന്നും മാറി നിന്നെങ്കിലും യൂട്യൂബ് വ്ളോഗും ടെലിവിഷൻ പ്രോഗ്രാമുകളുമൊക്കെയായി മുക്ത സജീവമായിരുന്നു. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്ത കൂടത്തായി എന്ന സീരിയലിൽ പ്രധാന കഥാപാത്രമായി മിനി സ്ക്രീനിലേക്ക് തിരിച്ചു വന്ന താരം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന പുതിയൊരു വാർത്തയുമായി എത്തിയിരിക്കുകയാണ് താരം. അത് മറ്റൊന്നുമല്ല, ബിഗ് സ്ക്രീനിലേക്കുള്ള തന്റെ തിരിച്ചുവരവ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുക്ത. കുരുവി പാപ്പ എന്ന വിനീത് നായകനായ ചിത്രത്തിലൂടെയാണ് തിരിച്ചുവരവെന്നും തന്നെ സപ്പോർട്ട് ചെയ്ത ഭർത്താവ് റിങ്കുവിനും മകൾ കിയാരയ്ക്കും ഒരുപാട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് കുരുവി പാപ്പയുടെ പോസ്റ്ററുകൾ താരം പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ട് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് മുക്തയ്ക്ക് ആശംസകളുമായി എത്തിയത്.